Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഓണം തിരുവോണമൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും വീട്ടിലെ ആഘോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സദ്യയിൽ വിളമ്പാൻ പറ്റിയ നല്ലൊരു പ്രഥമന്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. അത് ഒന്നും കൊണ്ടല്ല, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന കടലപ്പരിപ്പുണ്ടല്ലോ, കടലപ്രഥമനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വളരെ ഈസിയാണ്. നമ്മൾ സാധാരണ ചെറുപയറ്റും പരിപ്പൊക്കെ വെച്ച് പായസം ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എങ്കിൽ പോലും നല്ല ഹൈ പ്രോട്ടീനായിട്ടുള്ളതാണ് പരിപ്പൊക്കെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ആദ്യമേ ഞാനൊരു 1/2 കിലോ കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കണം. അറിയാലോ, പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ടാവും. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ആ വെള്ളമൊക്കെ ഒന്ന് കളയാൻ വേണ്ടി കുറച്ച് നേരം വെക്കണം. അപ്പോൾ നന്നായി വെള്ളം പോയി നല്ല ഉതിരുതിരി പോലെ കിടക്കും. ഞാനിവിടെ ചെയ്യുന്നത് കുക്കറിൽ വെച്ചാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഒരു 2-3 ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നെയ്യിനൊക്കെ അത്രയും പിശുക്കണ്ട കേട്ടോ, നെയ്യൊക്കെ ഇത്തിരി കിടക്കട്ടെ, അതാണ് നല്ലൊരു സുഗന്ധമൊക്കെ കിട്ടുന്നത്. ആ പരിപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നോർമൽ നമ്മൾ ശർക്കര പായസം ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ല രീതിയിലൊന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരണം. പിന്നെ ഓണത്തിൻ്റെ തിരക്കുകളൊക്കെ എവിടം വരെയായി? എല്ലാവരുടെയൊക്കെ വീട്ടിൽ മക്കളുടെയൊക്കെ സ്കൂളൊക്കെ അടച്ചു വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ഹാപ്പി ആയിട്ടിരിക്കുകയായിരിക്കും എല്ലാവരും. അപ്പോൾ ഇടയ്ക്കൊക്കെ വൈകുന്നേരമൊക്കെ നമുക്ക് ഓരോ രീതിയിലുള്ള ഓരോ സ്പെഷ്യൽ പായസമൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കാം. അത് നല്ല രീതിയിൽ ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അവസാനം മാത്രം ഒരു അല്പം ഉപ്പിട്ടാൽ മതിയാകും. പക്ഷേ ഈ സമയത്തൊന്നും ചേർക്കണ്ട. ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ഒരു 10-20 മിനിറ്റ് അങ്ങോട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. പായസത്തിൻ്റെ പരിപ്പ് നല്ല രീതിയിൽ കുക്കായി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ എടുക്കുന്നത് ഒരു വലിയൊരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. മാക്സിമം നല്ല വിളഞ്ഞ തേങ്ങ തന്നെ എടുക്കണം, എന്നാലാണ് നല്ല കട്ടി പാലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയൊരു തേങ്ങ ഞാൻ എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് ശർക്കരയാണ്. ശർക്കര ഞാൻ 1 കിലോ തന്നെ എടുത്തിട്ടുണ്ട്. 1/2 കിലോ പരിപ്പുമാണ് എടുത്തിരിക്കുന്നത്. 1 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇരട്ടിയാണ് എപ്പോഴും നമ്മൾ ശർക്കര എടുക്കേണ്ടത്. അത് നല്ല രീതിയിലൊന്ന് മെൽറ്റ് ചെയ്തിട്ട് പാനിയാക്കി എടുത്തിട്ട് വരാം. ഇപ്പോഴൊക്കെ നമ്മൾ എന്തോരം തരം പായസമാണല്ലേ കാണുന്നത്. ചേന വെച്ച്, മത്തങ്ങ വെച്ച്, കുമ്പളങ്ങ വെച്ച്, പൈനാപ്പിൾ വെച്ച്, ബീട്രൂട്ട് വെച്ച്, അങ്ങനെ നോക്കിയാൽ എല്ലാം അത്യാവശ്യം വേണ്ട എല്ലാ വെജിറ്റബിളും എല്ലാം വെച്ചൊക്കെ നമ്മൾ പായസം ഉണ്ടാക്കാറുണ്ട്. നമ്മൾ സംസാരിച്ചിരുന്ന സമയത്ത് നമ്മുടെ ശർക്കരയൊക്കെ നല്ല രീതിയിൽ പാനിയായി വന്നിട്ടുണ്ട്.
ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പുതുതായിട്ട് എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലേക്കും വീഡിയോയിലേക്കൊക്കെ സ്വാഗതം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ. ഇനി ഇതേ ഞാനിവിടെ കുറച്ച് ചവ്വരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ചവ്വരിയുടെ കടിയൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു ഇത്തിരി വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പരിപ്പ് ദാ നോക്കി നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ എന്താണ് കട്ട പോലെ ഒന്നുമില്ല, നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പായസം ഉണ്ടാക്കുന്ന ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്കാണ് പകർത്തിയെടുത്തിരിക്കുന്നത്. ആ പരിപ്പ് നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ആ ശർക്കരയുടെ പാനിയുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ആദ്യമേ നമ്മൾ ശർക്കരയും ഈ പരിപ്പും കൂടി നല്ല രീതിയിലൊന്ന് വഴറ്റി വഴറ്റി വഴറ്റിയെടുക്കണം. പായസത്തിന് നമുക്കറിയാലോ, ഷോർട്ട് കട്ട് ആരും നോക്കണ്ട, നല്ല രീതിയിൽ സമയമെടുത്ത് സമയമെടുത്ത് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് സ്ലോ കുക്ക് ചെയ്താൽ മാത്രമാണ് ആ ഒരു പായസത്തിൻ്റെ ടേസ്റ്റ് നല്ല രീതിയിൽ കിട്ടുള്ളൂ. നമ്മൾ പരിപ്പ് പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ട് കുക്കറിൽ നമ്മൾ ഷോർട്ട് കട്ട് ചെയ്തു. പക്ഷേ പായസത്തിന് കുറച്ചധികം സമയമെടുത്ത് തന്നെ നല്ല സ്ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് വന്നാൽ മാത്രമേ ആ പായസത്തിൻ്റെ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ കുറച്ചധികം സമയം എടുത്തിട്ട് ഞാനതൊന്ന് നല്ല രീതിയിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ നോക്കി, ആ കട്ട പോലെ ഉണ്ടായതൊക്കെ ഇങ്ങനെ കുക്കായി വന്നപ്പോഴത്തേക്ക് അതെല്ലാം നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പരിപ്പ് നല്ല പാകത്തിനാണ് വെന്ത് കിട്ടിയത്. ആ ശർക്കരയും പരിപ്പും കൂടി നല്ല രീതിയിൽ കുക്ക് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരുന്നത് രണ്ടാമത്തെ പാലാണ്. ആ പാലും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുക്കണം. അത്യാവശ്യം സമയം എടുക്കും കേട്ടോ. ഈ സമയത്ത് നമ്മൾ ആ ചവ്വരിയുടെ വെള്ളം മാറ്റിയിട്ട്, നമ്മൾ വേവിച്ചൊന്നുമല്ല കേട്ടോ ചേർത്തിരിക്കുന്നത്, വെറുതെ വെള്ളത്തിൽ കുതിരാൻ വെച്ചതിന് ശേഷം ആ വെള്ളം അങ്ങോട്ട് മാറ്റിയിട്ട് അതിലേക്ക് ഡയറക്റ്റാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ അത്യാവശ്യം രണ്ടാം പാലിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒന്നാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്നാം പാൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ കുക്ക് ചെയ്ത് കൊടുക്കണം. ഞാൻ ഈ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഒന്ന് സ്ലോ കുക്ക് ചെയ്തെടുക്കുന്നത്. നമ്മുടെ പായസത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എത്തിയിരിക്കുകയാണ്. ഇനി ഫുൾ ഫ്ലെയിമിൽ വെച്ച് ഒരുപാടിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. സ്ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്താലേ ആ പായസം നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു സമയത്ത് ഞാൻ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. എന്ത് കറിയിലാണെങ്കിലും എന്തിലാണെങ്കിലും ഒരു നുള്ള് ഉപ്പ് ചേർത്താലാണ് ആ ഒരു ടേസ്റ്റ് ബാലൻസായി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ സമയത്ത് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക ഒന്ന് പെട്ടെന്ന് പൊടിയാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടോ, അതുകൊണ്ടാണ് ആ കളർ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഏലക്കപ്പൊടി ഇട്ട ഉടനെ തന്നെ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ എപ്പോഴും പായസത്തിലിടുന്നത് പോലെ നെയ്യിൽ കാഷ്യൂവും കിസ്മിസും അതുപോലെ കറുത്ത എള്ളും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ കൊത്തായിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കൂലേ, അതേപോലെ ഈ സമയത്ത് തേങ്ങയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. ഒട്ടും മടി കാണിക്കേണ്ട. ഇത് കടലപ്പരിപ്പല്ലേ, നമ്മൾ ചോറിന് കഴിക്കണ പരിപ്പല്ലേ എന്ന് ഒട്ടും വിചാരിക്കേണ്ട. വളരെ ടേസ്റ്റാണ്. തിരുവോണത്തിനൊക്കെ സദ്യയ്ക്ക് വിളമ്പാൻ പറ്റിയ നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഈ കടലപ്പായസം. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് റെസിപ്പി ഇഷ്ടമായെങ്കിൽ എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും റെസിപ്പിയൊക്കെ വേണമെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഓരോ ദിവസവും എനിക്ക് വീഡിയോ ഇടാനും എഡിറ്റിംഗ് ഒക്കെ എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്കുകളാണ്, എങ്കിൽ പോലും ഞാൻ സമയമെടുത്ത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you, thanks for watching, love you all.